കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ ആളുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തുകയും അയാളുടെ കർണത്തടിച്ച് തക്ക മറുപടി കൊടുക്കുകയും ചെയ്ത പെരുമ്പാവൂർ വേങ്ങൂർ സ്വദേശിനി നീതുവാണ് നമ്മളോടൊപ്പമുള്ളത്. നീതുവിനെ ഈ ഒരു സംഭവത്തേക്കാൾ കൂടുതൽ നീതുവിനെ വിഷമിപ്പിച്ച സംഭവം, സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വന്നു. ഒരുപാട് ആളുകൾ നീതുവിൻ്റെ പ്രവർത്തിക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് കമൻസുകൾ ഇട്ടു, ധീരയായ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ, സ്ത്രീകൾ ഉൾപ്പെടെ ഒരാൾ പോലും എന്താണൊരു പ്രശ്നം എന്ന് പോലും പബ്ലിക്കായിട്ട് ഇത്തരം ഒരു ഇഷ്യൂ നടന്നപ്പം എന്താണെന്ന് പോലും ഒരാൾ തിരക്കിയില്ല എന്നാണ് നീതുവിൻ്റെ ഏറ്റവും കൂടുതൽ വിഷമം. നീതു, ആ സംഭവത്തെക്കുറിച്ച്.
തീർച്ചയായിട്ടും ഞങ്ങൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ നിന്ന് ചാലക്കുടിക്ക് ടിക്കറ്റ് എടുത്ത് കയറിയതായിരുന്നു. ഞാനും അനിയത്തി ഫസ്റ്റ് ആ സ്ത്രീകളുടെ സീറ്റായിരുന്നു, മൂന്ന് പേര് ഇരിക്കാൻ പാകത്തിന്. അപ്പോൾ ആദ്യം ഞാനിരുന്നു, എൻ്റെ കൈ വയ്യാത്തതുകൊണ്ട് താങ്ങണ്ടെന്ന് ഫസ്റ്റ് ഇരുന്നു. അത് കഴിഞ്ഞ് അനിയത്തി ഇരുന്നു. ഞങ്ങൾ ഇരുന്നതിന് ശേഷമാണ് ഒരു ചേട്ടൻ വരാൻ പോയപ്പോൾ മറ്റേ ചേട്ടനെ മാറ്റി മറ്റേ ചേട്ടൻ സൈഡ് തിരിഞ്ഞപ്പോൾ ഈ ചേട്ടൻ കയറി വരികയാണ് ചെയ്തത്. ഈ ചേട്ടൻ കയറി വന്നിരുന്നതിന് ശേഷം അന്ന് മര്യാദയ്ക്ക് ഇരുന്ന് വന്നപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പതുക്കെ പുള്ളിയുടെ കൈ ഫസ്റ്റ് ഈ ഇടത്തെ കൈ കൊണ്ട് പുള്ളി പതുക്കെ വയറിൻ്റെ സ്ഥലത്തോട്ട് തൊട്ട് തുടങ്ങി. അത് കഴിഞ്ഞ് അനിയത്തി അത് കഴിഞ്ഞ് അതൊക്കെ എന്നോട് പറയുന്നത്. ബട്ട് അപ്പോൾ ഇവള് എന്നോട് പറഞ്ഞു നീങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും സ്ഥലം പോരെ, ഇത് മതി, ഇല്ല കുറച്ചുകൂടെ നീങ്ങാൻ പറഞ്ഞു, പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചു നീങ്ങിയിരുന്നു. അത് കഴിഞ്ഞും കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ആ കൈ നമ്മളിങ്ങനെ തട്ടി മാറ്റിയത് കൊണ്ട് അത് കഴിഞ്ഞ് പുള്ളിയുടെ ഈ മുട്ടുഭാഗം മുട്ടുഭാഗം കൊണ്ട് പതുക്കെ അങ്ങ് ഉരസാൻ തുടങ്ങി. അപ്പോഴും അവൾ എന്നോട് പറഞ്ഞു, എടീ കുറച്ച് നീങ്ങി, പുള്ളി ടച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഞാൻ കുറച്ചുകൂടെ നീങ്ങിയിരിക്കാമെന്ന് പറഞ്ഞ് നീങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി മുട്ടുകൊണ്ട് പിന്നെയും വയറ് കഴിഞ്ഞ് മുകളിലോട്ട് ബ്രസ്റ്റിൻ്റെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ തടവലാണ്, എന്തോ ഭയങ്കര തടവൽ. അപ്പോൾ അവൾ എന്നോട് കണ്ടു, എടി ഇത് കൂടി വരുന്നുണ്ട്, ആ ഒരു വീഡിയോയിൽ കറക്റ്റാണ് ഒക്കെ എക്സ്പ്രഷൻ പോകണം. ഞാൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ശരിക്കും ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒന്നും ചെയ്യണ്ട, ഒരു മിനിറ്റ് നിൽക്ക് എന്ന് പറഞ്ഞ് എൻ്റെ ക്യാമറയിൽ എൻ്റെ ഫോണിൽ ഞാൻ ഈ ഇങ്ങേരറിയാതെ ഇപ്പുറത്തെ സൈഡിൽ ഫോൺ തിരിച്ചു പിടിച്ചിട്ട് നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ, ആ രീതിയിൽ ആ വീഡിയോ ഞാൻ എടുത്തു. വീഡിയോ എടുത്ത് എടുക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഒരു തെളിവില്ലാതെ ഈ സമൂഹത്തിൽ ഒരു വ്യക്തിയെയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വ്യക്തിയും ഈ സമൂഹത്തിൽ ഇപ്പോൾ ഒന്നും ഒരാളെ തൊടണമെങ്കിൽ ആ ഒരു തെളിവ് വേണം. ഇപ്പം ഞാൻ ആ വീഡിയോ എടുത്തത് പുള്ളിക്ക് നല്ല പ്രതികരണം കൊടുക്കണമെന്ന് എനിക്ക് അപ്പോൾ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ എടുത്തതിന് ശേഷം മാത്രമാണ് ആ പുള്ളിയെ ഞാൻ അടിച്ചത്. ആ എടുത്ത ഉടനെ പുള്ളി എന്നോട് അടിച്ച ഉടനെ പുള്ളി എന്നോട് ചോദിച്ചു, എന്തിനാണ് എന്നെ തല്ലിയത്? തിരിച്ചു വന്നു. അപ്പോൾ ആ വീഡിയോ എൻ്റെ കയ്യിലില്ലായിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് പുള്ളി എന്നെ എന്തൊക്കെ പറയാം, അല്ലെങ്കിൽ എനിക്ക് തല്ല് കിട്ടാം, എന്ത് സംഭവം അവിടെ ഉണ്ടാകാം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് വെച്ചാൽ ഒരു വ്യക്തി പോലും എൻ്റെ ആ വീട്ടിൽ കൃത്യമായി കാണാം, എൻ്റെ ഓപ്പോസിറ്റീവ് ആ സൈഡിലോട്ടിരിക്കുന്ന രണ്ട് ചേട്ടന്മാർ ഒരടി കൊടുത്തപ്പോൾ അവരൊന്ന് തിരിഞ്ഞു നോക്കി. പക്ഷെ ഞാൻ അത്രയും ഇമ്പോർട്ടൻ്റായ അവിടെ കാര്യം എൻ്റെ അനിയത്തിയുടെ ശരീരത്തിൽ തൊട്ടു. അത്രയും പ്രതികരിച്ചിട്ട് പോലും എന്താ മോളെ നിനക്ക് പറ്റിയതെന്നോ ഇയാൾ നിന്നെ എന്താ ചെയ്തതെന്നോ ഒരു വ്യക്തി പോലും അവിടെ ആ സ്ഥാനത്ത് ചേച്ചിമാരുണ്ടായിരുന്നു, അമ്മമാരുണ്ടായിരുന്നു. ഒരു അമ്മമാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് പറ്റുമ്പോഴുള്ള അവസ്ഥ ഏതൊരു മക്കൾക്കും ഉണ്ടാവുന്നതല്ലേ. അതുപോലെ എന്താ മോളെ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുക ഒരു അമ്മയോ ഒരു അച്ഛനോ ഒരു ചേട്ടനോ ഒരു ചേച്ചിയോ ഒരാൾ പോലും അവിടെ പ്രതികരിക്കാൻ എനിക്ക് ഉണ്ടായിരുന്നില്ല. അത് സത്യം പറഞ്ഞാൽ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ തോൽവി എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു പെൺകുട്ടി എങ്ങനെ പ്രതികരിക്കും ഒരു സമൂഹത്തിന് മുമ്പിൽ, ആ കുട്ടി എന്ത് ധൈര്യത്തിലാണ് പുറത്തിറങ്ങുക?
അല്ലെങ്കിൽ ഇപ്പം കൂടെ അച്ഛനും അമ്മയും എന്നും ഉണ്ടാവണമെന്നില്ല. ഒരു കുട്ടിക്ക്, ഒരു സ്കൂളിൽ പോകുന്ന കുട്ടിയായിരിക്കാം, ജോലിക്ക് പോകുന്നവരായിരിക്കാം, ഒരു കുട്ടിയുടെ കൂടെ എന്നും മാതാപിതാക്കൾ കൂടെ ഉണ്ടാവണമെന്നില്ല ഈ സമൂഹത്തിൽ. അപ്പോൾ എൻ്റെ ഇപ്പം എൻ്റെ കൂടെ സമൂഹം നിൽക്കും എന്നൊരു വിശ്വാസത്തിലാണ് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും നമ്മൾ ഇറങ്ങി പോകുന്നത്. പക്ഷെ അന്ന് ഞാനത് അവിടെ കണ്ടില്ല ഒരാളെ പോലും. അവസാനം കണ്ടക്ടർ എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന്. അപ്പോഴല്ലായിരുന്നു, അയാൾ ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നൊരു സമയമായിരുന്നു. അവസാനം ചോദിച്ചു, ചോദിച്ചില്ലെന്നല്ല പുള്ളി ചോദിച്ചു. എന്നാൽ പോലും ആ ഒരു ബസ് അവിടെ നിർത്താനോ എന്താണ് സംഭവം എന്ന് ചോദിക്കാനോ അയാൾക്ക് ഒരെണ്ണം പൊട്ടിക്കാനോ, പെണ്ണായ ഞാൻ പൊട്ടിച്ചു. അപ്പോൾ പിന്നെ ആമ്പിള്ളേരെ അവിടെ അത്രയും പേരുണ്ടായിരുന്നു, ചേച്ചിമാരുണ്ടായിരുന്നു, അമ്മമാരുണ്ട്, ഒരാൾ പോലും എന്താ പറ്റുമെന്ന് ചോദിക്കുന്നത് എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. ആ വീഡിയോ ഞാൻ പബ്ലിക്കാക്കി, എൻ്റെ എൻ്റെയിലാണ് ഞാൻ പബ്ലിക് ആക്കിയതും. അത് ഭയങ്കരമായിട്ട് എല്ലാ ചാനലും, ഹിന്ദി ചാനൽ, തമിഴ്, അങ്ങനെ എല്ലായിടത്തും അത് വൈറലായിക്കൊണ്ടിരുന്നു. പക്ഷെ ഇത്രയും ആകുമെന്നൊന്നുമല്ല, കുറച്ച് പേരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പുള്ളിയുടെ തെറ്റും ഇനി മറ്റുള്ളവർ ആക്കണ്ട എന്ന രീതിയിൽ ഞാൻ അത് പോസ്റ്റ് ചെയ്തു. പക്ഷെ എന്നിട്ടും വാദി പ്രതിയാവണത് വെച്ചാൽ നിങ്ങളത്രയും എന്തിനാണ് അനിയത്തി അത്രയും സുഖിച്ചവിടെ ഇരുന്നത് ആ ഒരു വീഡിയോ എടുക്കാൻ? പക്ഷെ ആ വീഡിയോ ഇല്ലായിരുന്നെങ്കിലോ ഞങ്ങൾ ആ ഒരു തൊടലും കൊണ്ട് ഇറങ്ങി പോത്തല്ലേ ഉള്ളൂ. അപ്പം നാളെ ഒരു കുട്ടിക്ക് അത് ഉണ്ടാവില്ലേ? അത് ഉണ്ടാവരുതെന്ന് വിചാരിച്ചാണ് ആ വീഡിയോ എടുത്തത്. എന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിൻ്റെ റേറ്റ് എത്രയാ എന്നുള്ള രീതിയിലാണ്, നീ പറ ഒരു ദിവസത്തേക്ക് എത്രയാ, ആ ഒരു രീതിയിൽ സംസാരം. പിന്നെ ഞങ്ങളുടെ ഒരു എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് നീ ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെയാണെങ്കിൽ ആ യൂട്യൂബ് ചാനൽ ആർക്ക് വേണമെങ്കിലും തപ്പാം. അതിനകത്ത് ഞങ്ങളുടെ ഫാമിലിയിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലാതെ ഇന്നേ വരെ ഫാമിലിക്ക് പുറത്തുള്ള ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ പോലും ആ ഒരു ചാനലിലില്ല. ഒരു ഷോർട്ട് ആവട്ടെ, ഒരു നോർമൽ വീഡിയോ ആവട്ടെ, ഒന്നുമില്ല. ഇത് ഞങ്ങൾക്കുണ്ടായ അനുഭവം. ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലി വെച്ചാൽ യൂട്യൂബ് ഫാമിലി, ആ ഫാമിലി എന്തിനും കൂടെയുള്ള ആളാണ്. എന്ത് കാര്യത്തിലും നമ്മുടെ ഫാമിലി കൂടെയുണ്ട്. ആ ഒരു ഫാമിലി അത് അറിയണം എന്ന് കരുതി ഒരു വിട്ട വീഡിയോ ആണത്. അത് ഇത്രയും ഇതാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് പോലും അതിലെൻ്റെ ലൈവിൽ കയറി വന്നിട്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് നിന്നെ ഞങ്ങൾ കത്തിക്കും, ഉറപ്പായിട്ടും കത്തിക്കും. കേസ് കൊടുത്താലും അതുപോലെ തന്നെ സംഭവിക്കും. നിന്നെ മാത്രമല്ല, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, ട്വിൻസാണ്, നാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ വരെ കത്തിക്കും എന്നുള്ള രീതിയിൽ വന്നപ്പോൾ നമുക്ക് കേസ് കൊടുക്കാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല. ഞങ്ങൾ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. മുപ്പത്തൊന്നാം തീയതിയാണ് കൊടുത്തത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു അനുഭവം ഇനി ഒരു പെണ്ണിനും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കോട്ടയത്ത് കോട്ടയത്താണ് അയാളുടെ വീട്, കുട്ടനാട് ഭാഗത്താണ്. ഒരു പ്രൊഫസറായിരുന്നു, യു ഡി എഫിൻ്റെ എന്തോ നേതാവായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ നമ്മൾ പോസ്റ്റ് ഇട്ടതിൻ്റെ താഴെ വന്നിട്ട് കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഈ ഒരു പുള്ളി ഞങ്ങളുടെ കോളേജിലും ഇതേ ഒരു പ്രവൃത്തി കാണിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പും ഇതേ ഒരു അവസ്ഥയാണ്, ഈ പുള്ളിനെ കൊണ്ട് ഈ ഒരു ഇതാണ്, നിങ്ങൾ പറഞ്ഞ സത്യമാണ് എന്ന് അവർ കമൻറ്റ് ചെയ്തു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കോൺടാക്ട് നമ്പർ വാങ്ങിച്ച് പുള്ളിയുടെ ഡീറ്റെയിൽസ് എടുത്തതാണ് നമ്മൾ. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇതിന് മെനക്കെടത്തില്ല. നമ്മൾ ചെയ്തില്ല നമുക്ക് ഉറപ്പുള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ളവന്മാർ ഒരുത്തനും ഈ തലമുറയിൽ വേണ്ട. ശിക്ഷ തന്നെ കിട്ടുകയും വേണം. കാരണം എന്തോരം പേരുണ്ട് ഓരോ കാണയില് അങ്ങനെ ഇങ്ങനെ എന്തോരം പെണ്ണുങ്ങളാ. ഇതിനൊക്കെ എന്താ അവർ സമൂഹത്തിൽ എന്താ കൊടുക്കുക എന്നുവെച്ചാൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നാൽ നാട്ടുകാർക്കെന്നാ ഇട്ട് കൊടുക്ക്, അവർ പെരുമാറും. നേരത്തെ അങ്ങനെയായിരുന്നു. ഇപ്പം നാട്ടുകാർക്ക് കൊടുത്തിട്ടും കാര്യമില്ല. അവനവൻ്റെ ജീവിതം, അവനവൻ്റെ വീട്, അവനവൻ്റെ മക്കൾ, കുടുംബം അല്ലാതെ വേറൊരു കുട്ടിക്ക് വന്ന ഒരുത്തനും തിരിഞ്ഞു നോക്കില്ല, അല്ലെങ്കിൽ ഒരുത്തികളും തിരിഞ്ഞു നോക്കില്ല എന്ന് ഈ ഒരു സംഭവത്തോടെ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. ഇനി എന്താ സമാധാനത്തോടെ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരു പെൺകുട്ടിക്ക് പ്രതി പ്രതികരിക്കാൻ പറ്റില്ല എന്ന് ഈ ഒരു സംഭവത്തോടെ എന്തായാലും മനസ്സിലായി. ഈ സമൂഹത്തിനോട് സത്യം പറഞ്ഞാൽ thanks, ഈ ഒരു ഇങ്ങനെ ഒന്ന് ആക്കി തന്നതിന്. കാരണം കാരണം പെൺകുട്ടികൾ കൊടുക്കും, നിങ്ങൾ സത്യം പറഞ്ഞാൽ പേടിക്കണ്ട, എന്തും വരട്ടെ, എന്തും വന്നോട്ടെ, മുന്നിട്ടിറങ്ങുക.
പെൺകുട്ടികളോട് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താ?
കാരണം നമുക്ക് ഈ സമൂഹത്തിൽ നമ്മളേ ഉള്ളൂ. നമുക്ക് എന്നും നമ്മുടെ മാതാപിതാക്കൾ കൂടെ കാണണമെന്നില്ല. നമ്മൾ കാരണം മറ്റ് നമ്മളിപ്പോൾ പുറത്തിറങ്ങി ഒരാൾ മോശമായിട്ട് പ്രതികരിച്ചു, നമുക്ക് എന്തും വരട്ടെ, അതിന് മുമ്പ് നമുക്ക് പറയാലോ ഒരെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന്. അന്തസ്സായിട്ട് പുറത്തിറങ്ങുക. ഒരുത്തിനെയും അല്ലെങ്കിൽ ഒരുത്തിയെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജീവിതാവസാനം വരെ നമ്മളേ ഉള്ളൂ. നമ്മൾ സുരക്ഷിതമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരും തൊടത്തില്ല, അത് ഉറപ്പാണ്. അതിന് ഏറ്റവും വലിയ കാര്യമല്ലേ ഞാൻ ഞാനവിടെ തല്ലി, അവൻ എന്നെ തല്ലിയില്ലോ തിരിച്ച്. എന്തുകൊണ്ടാണ്? എൻ്റെ കയ്യിൽ തെളിവുണ്ടായിരുന്നു, ഏഹ് എൻ്റെ കയ്യിൽ ന്യായം ഉണ്ടായത് കൊണ്ടാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ന്യായം ഉണ്ടെങ്കിൽ എന്തൊരു തെറ്റിദ്ധാരണ പുറത്തും ഒരാളെയും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. എല്ലാ പെൺകുട്ടികളോടും ഒരു പ്രശ്നം വരത്തില്ല. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഏതൊരു പെണ്ണും സമൂഹത്തിൽ മുന്നിട്ട് പോകാം, അത് ഉറപ്പാണ്.
ഈ വരുമാന മാർഗം ഈ ബജ്ജിക്കടയാണോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വരുമാന മാർഗം ആകെ ഉള്ളത് ഇതാണ്. ഞങ്ങൾ ഉത്സവം പള്ളിപ്പെരുന്നാളൊക്കെ വരുമ്പോൾ പള്ളികളിൽ അമ്പലങ്ങളിൽ ഞങ്ങൾ കട കെട്ടി ഷീറ്റ് പോലെ കെട്ടി അങ്ങനെയാണ് കച്ചവടം നടത്തുന്നത്. വേറെ ഞങ്ങൾക്ക് വരുമാന മാർഗം ഒന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ വരുമാന മാർഗം. ഇതിൽ നിന്ന് കിട്ടുന്നതാണ് ഞങ്ങൾക്ക് അന്നം വാങ്ങാനുള്ളത്, ഈശ്വരൻ തരുന്നത്. വേറെ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഇതാണ് ഇതാ എൻ്റെ അനിയത്തി, അനിയനും കൂടെ നിൽക്കും. ഞാൻ എപ്പോഴും വരാറില്ല. വീട്ടിൽ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ട്വിൻസാണ്. പിന്നെ അമ്മയുണ്ട്, അച്ഛനില്ല എനിക്ക്. പിന്നെ ഇവർ രണ്ടുമാണ് ഈ കടയിൽ വന്ന് നിൽക്കാറ്. ഇപ്പം മഴയായതുകൊണ്ട് കച്ചവടമൊന്നുമില്ല, ഇവിടെ നിൽക്കുന്നു.
തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന പെൺകുട്ടികളെ തൻ്റേടിയെന്നും തന്നിഷ്ടക്കാരിയെന്നും മുദ്രകുത്തുന്ന ഒരു വിഭാഗം സമൂഹം, പ്രതികരണശേഷി വെറും കമന്റ് ബോക്സിൽ മാത്രം രേഖപ്പെടുത്തുന്ന മറ്റൊരു സമൂഹം. ഇതിൽ എവിടെയാണ് സ്ത്രീകൾക്ക് പിന്തുണ ലഭിക്കുന്നത്, നീതി ലഭിക്കുന്നത്? ക്യാമറമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.